പെട്ടെന്ന് സോങ്ങിലേക്ക് പോയി.
ഹായ്. സോങ് ഏതാ? സോങ് പാടിക്കാം, എന്നിട്ടാക്കാം. പറ.
മേടക്കുന്നണിഞ്ഞ പാട്ട് പാടിയാണ്.
ആ
മേടക്കുന്നണിയും പൂക്കണിയായി, ആ സോങ് പാടിയതാണ്. ബാക്കി എനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല ഗൈസ്.
പീലിക്കാവുകളിൽ ചെല്ല പൂപ്പുലിയായി.
Okay, hello,
Hi, welcome back to my YouTube channel beautytips Malayalam ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഈ ബ്യൂട്ടി ടിപ്സ് എപ്പോഴും പറയണ്ട, നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാലോ നമ്മളെ കണ്ടാലേ ബ്യൂട്ടി ടിപ്സ് ആണെന്ന്. പേര് പറയാൻ നിൽക്കണ്ട. അപ്പോ
ഇന്നെന്താ മൊച്ചിങ്ങല്ലേ? ഇന്ന് മൊച്ചിങ്ങ വേണോ?
അപ്പോ അയ്യോ എടുത്ത് വിട് വിട്. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ
നമ്മൾ ഒരു ഡൗട്ട്, ഒരു ഒറ്റ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. തെങ്ങിനെ മോളിന് വീഴും കുഞ്ഞി സാധനം, അതെന്താണ്? ഗസ് ചെയ്യോ?
മൊച്ചിങ്ങ. അപ്പൊ ഈ ഒരു വീഡിയോ വെച്ചാല് നമ്മളിപ്പോ ഇത് കളിക്കും ഗൈസ്.
നമ്മുടെ ഭാഷ മൊച്ചിങ്ങ എന്നാട്ടോ പറയാം.
നമ്മള് പണ്ട് കാലങ്ങളിൽ ഇപ്പോഴുള്ള കാലങ്ങളിലൊക്കെ അതിനെ കളിക്കുന്നുണ്ട് കേട്ടോ.
നാരങ്ങ സ്പൂൺ, ലെമൺ സ്പൂൺ,
ആ ലെമൺ സ്പൂൺ അങ്ങനെ പറയാം നമുക്ക്, നാരങ്ങ സ്പൂൺ.
നാരങ്ങ എന്ന് പറയാം, ചെറുനാരങ്ങ, പിഴുനാരങ്ങ ഒക്കെ പറയും.
അപ്പൊ നാരങ്ങ സ്പൂൺ മാറ്റി ഞങ്ങളിപ്പോ വേറൊരു ഗെയിം കളിക്കുകയാണ്. മൊച്ചിങ്ങ സ്പൂൺ എന്ന് പേരിട്ടു ഞങ്ങള്.
ഏകദേശം ഇത്ര വലിപ്പമുള്ള മൊച്ചിങ്ങ.
അപ്പൊ മൊച്ചിങ്ങ സ്പൂൺ കളിക്കാൻ പോകണ. ആര് ജയിക്കുന്നു വലിയ ഉറപ്പൊന്നുമില്ല, ചിലപ്പോ നിലത്ത് വീഴാം.
ഇങ്ങോട്ട് വാ, ഇന്ന് വാ.
ആ
ഓക്കെ, അപ്പം
ഇവിടെ വീഡിയോ.
പൊട്ടിപ്പോ. ഓക്കെ
ഓക്കേ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ മൊച്ചിങ്ങ സ്പൂണാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ പണ്ട് കാലങ്ങളിൽ കളിക്കുന്ന ഒരു ഗെയിമാണ്. ഇന്നത്തെ കാലഘട്ടത്തിലും എന്തെങ്കിലും പരിപാടി വന്നാലും പല കസാരക്കളി, അതേപോലെ തന്നെ കലം പൊട്ടിക്കല്, അതേപോലെ തന്നെ ഇത് നാരങ്ങ സ്പൂണ്, അങ്ങനത്തെ ഒരു ഗെയിം പോലത്തെ ഒരു കളിയാണ് ഇത്. ഇതിൽ ആര് ജയിക്കുന്നു വലിയ ഉറപ്പൊന്നുമില്ല. ചിലപ്പം നാരങ്ങ സോറി മൊച്ചിങ്ങ നിലത്ത് വീണ് പോയാൽ ഒരാൾ തോൽക്കും, അല്ലാത്തവരൊരാൾ ജയിക്കും.
അതായത് ഇങ്ങനെ ചുണ്ടിന് മുകളിൽ വെക്കുക.
ആ, അങ്ങനെ വെക്കാം. ഫസ്റ്റ് ഗെയിം വെച്ചാൽ
ഞാൻ പഠിക്ക കടിക്കട്ടോ.
ഇളകാതെ നമ്മൾ അവിടെ നിന്ന് തൊട്ടിട്ട് വരണം.
ആ ബൗളിൻ്റെ അകത്തേക്ക് കൊണ്ടിടാം.
ആ, കൊണ്ടുവരാം.
ഓക്കെ, ഇതാണ് നമ്മുടെ വീഡിയോ.
പക്ഷെ നമ്മള് അല്ല, ഞാൻ
അല്ലെങ്കിൽ ചേച്ചി ഇവിടെ നിന്നാൽ മതി, ഇത് പിടിച്ച് നിന്നാൽ മതി, ഞാൻ അങ്ങോട്ട് ഇട്ടാ അങ്ങനെ ആക്കാം.
ആ ആ ആ അത് മതി. ഓരോരുത്തർ ഓരോരുത്തർ രണ്ടാളപ്പുറം വരികയല്ലോ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ, രണ്ടുപേരാണ് ഒരുമിച്ചാണ് അങ്ങനെ ആക്കാം. ജസ്റ്റ് 1 മിനിറ്റ്.
രണ്ടാളപ്പുറം വരല്ല.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പം ചേച്ചി ഇവിടെ പിടിച്ചു വെക്കാം.
ഓക്കേ,
വേണേ രണ്ടാൾ ഈക്വൽ വരികയാണെങ്കിൽ അങ്ങനെ നന്ന്.
അപ്പൊ അതാ നല്ലത്, ഏറ്റവും നല്ലത്. രണ്ടാൾ അവിടെ നിന്ന് വരുന്ന പിന്നെ വീഴുന്നു കാണാലോ.
അപ്പം ബൗൾ എവിടെ വെക്കുമെന്ന് ഞാൻ ചെന്ന് ആലോചിക്കുന്നത്.
ബൗളോ അതിനകത്ത് വെക്കാം.
ഒന്നുകൂടെ സെറ്റ് ചെയ്തേ, ഒന്നുകൂടെ ക്യാമറ സെറ്റ് ചെയ്തേ.
അടുക്കയില്ലേ? ആ ആ ആ ആ നമുക്ക് അതിനകത്തേക്ക് ഇടാം അല്ലേ?
ആ ബോൾ അടന്നട്ടെ, ബോൾ എടുക്കണ്ട. ബോൾ
ഇവിടെ എടുക്കണ്ട. അപ്പൊ നമുക്ക് അതിനകത്ത് സെറ്റ് ചെയ്യാം അല്ലേ?
എന്താണ്
ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ ആ പാത്രം അവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ്.
പാത്രല്ല, ചെറിയൊരു കൊട്ട.
ഗൈസ്, എന്റെ സ്പൂൺ വീണു. ഓക്കെ,
ഓക്കെ, അപ്പൊ നമുക്കിനി വെറുതെ ഞാൻ ടൈം കളയണ്ടല്ലേ, നമുക്ക് ബോളും കൂടി എക്സ്ട്രാ ഫിറ്റ് ചെയ്താലോ ഇതിലൂടെ?
ബോളോ? അത് കൊള്ളാൻ പ്രയാസമായിരിക്കുമല്ലോ.
ആ അതാ വീഴും, പെട്ടെന്ന് വീഴും, പിടുത്തം കിട്ടില്ല. ആ ഭയങ്കര ടഫായിട്ട് കൊണ്ടുവരണം.
ഇതാ, ഇത് നോക്കിക്കോന്ന്.
ഇത് ഈസിയാ.
ആദ്യം നമുക്കിതൊന്ന് കൊണ്ടുവരാം, എന്നിട്ട് ഈ ബോളിന് നോക്കാം. അപ്പൊ അതും പോയിന്റായി ഇതും പോയിന്റായി.
അപ്പൊ നമുക്ക് വേഗം അങ്ങോട്ട് നമ്മുടെ വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനുമുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൺ ചെക്ക് ചെയ്യാം.
ആ, സബ്സ്ക്രൈബ് ചെയ്യാ. അപ്പൊ
അപ്പൊ ഞാനിവിടെ ജസ്റ്റ് നിങ്ങൾ കുത്തി വെക്കട്ടെ. എന്നാ പിന്നെ നമുക്കൊരു
ഞങ്ങളിതാ അവിടെ നിന്ന് നടന്ന് വരും കേട്ടോ ഗൈസ്. എന്നിട്ട് ഇവിടെ കൊണ്ടിടുകയാണേ. ഈ ഭാഗം കാണണം കേട്ടോ.
അവിടെ നടന്നു വരുന്ന ഭാഗം കാണണേ.
അവിടെ കൊണ്ടിടുന്നു കാണാം. മാറി നോക്കട്ടെ.
കാണില്ലേ?
ഇല്ല, ആ കൊട്ട കാണുന്ന, ആ കൊട്ട കണ്ടല്ലേ?
കവർ മൊത്തം ചങ്ങായി ഇവിടെ. ഞാൻ കേട്ട് വാ.
ആ, അതാണ് വാമന വാമന വാമന. ആ, അപ്പോ
ഓക്കെ, അപ്പൊ ഞങ്ങൾ രണ്ടാളും അവിടെ നിന്ന് തുടങ്ങാൻ പോവാണ്.
ചേട്ടാ
അല്ലേ?
ഇനി ലോങ്ങാക്കണോ?
വരണം അല്ലേ? ഇത്ര വേണം.
അത് മതി,
അയ്യോ
അല്ലേ? Okay, ready, 1
അല്ല ഇല്ല. 2 3 start.
2 3. ആയില്ല, സ്റ്റെപ്പ് ചെരുപ്പ് വയ്ക്കട്ടെ. സ്റ്റാർട്ട്.
ഞങ്ങൾ രണ്ടാളും ഈക്വലായിട്ട്.
അപ്പൊ രണ്ടാളും ജയിച്ചിരിക്കുന്നു, രണ്ടാളും ഈക്വലായി ജയിച്ചിരിക്കുന്നു.
അപ്പൊ അവരതാ അവിടെ ആക്ച്വലി ഇങ്ങനെ എന്തൊക്കെയൊക്കെയോ പ്രശ്നങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ചേച്ചി പറഞ്ഞു മോന്റെ കൂടെ ഒന്ന് കളിച്ചു കൊടുക്കട്ടെ, പാവല്ലേ. അങ്ങനെ അവരുണ്ട് lemonspoon game കളിക്കാൻ പോവാണേ. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം ഇനി അവരുടെ ഊഴ രണ്ടാളും. <laughs> Wow wow, up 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 up. Wow, Pappikuttan ജയിച്ചു. പാപ്പിക്കുട്ടൻ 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 നേരെ പോയി. പാപ്പിക്കുട്ടൻ ജയിച്ചു. വാവ്. ഈ ഒരു വീഡിയോ ഇഷ്ടം like like share
and subscribe.
subscribe. എടി ഒന്നാക്കടി, ഒന്നാക്കി ഒരാക്ഷേ. എടി ഒന്നാക്കടി പാപ്പിയൊക്കെ മതി.
എനിക്ക് ഇന്നലത്തെ ആ
എടി ഒന്നാക്കടി, ഒന്നാക്ക്.
ഇന്നലെ ആ മറ്റേ ഇത്
എടി ഒന്നാക്കടി, ഒറ്റ പ്രാവശ്യം വാ.
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ ആക്കടി, ആക്ക്, അതാക്ക്, അതാക്കി വരുമോ ഇങ്ങനെ?
Strong. I am very very strong.
അതാക്കോ?
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ നാരങ്ങ സ്പൂൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നാരങ്ങ സ്പൂൺ അല്ല, മൊച്ചിങ്ങ സ്പൂൺ ആൻഡ്
ലൈക്ക് ഷെയർ. മൊച്ചിങ്ങ സ്പൂൺ, നല്ല അടിപൊളി മൊച്ചിങ്ങ സ്പൂൺ.
അതേപോലെ തന്നെ ഇത് പന്ത് സ്പൂണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.
തട്ടാൻ തട്ടാൻ.
Okay, bye bye guys.